Hari Om. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസഫലമാണ്. അപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയുടെ അവസാനം എന്താണ്, ഒരു വീഡിയോയുടെ ഒരു രാശിയുടെയെങ്കിലും എന്താണ് അവസാന ഭാഗം കൂടി ഒന്ന് കേൾക്കുക കേട്ടോ. ആ കൺക്ലൂഷൻ പാർട്ടും കൂടി കാണുക. സോ എന്താണ് കുറച്ചുകൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ആവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തിക്കോളൂ കേട്ടോ. നമ്മുടെ എൻ്റെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അധികം താമസിക്കുന്നില്ല, വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. മൂലം പൂരാടം ഉത്രാടം കാടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ധനുരാശി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ധനുരാശിയെ സംബന്ധിച്ചോളം ഈ ഫെബ്രുവരി മാസം എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ. ഏതൊരു കാര്യത്തിൽ നോക്കിയാലും എന്തെങ്കിലുമൊക്കെ തന്നിട്ട് നമുക്ക് ഈ ഒരു മാസം നമുക്ക് അറിയാൻ പറ്റും. ഈ ഒരു മാസം നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ അത് നമുക്ക് പൈസ ഇല്ലെങ്കിൽ പോലും കടങ്ങൾ മേടിച്ചിട്ടായാലും നമുക്കതൊക്കെ വാങ്ങാൻ അല്ലെങ്കിൽ നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടാനൊക്കെ ചാൻസ് ഉള്ള സമയമാണ് ഈ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ അത് വാഹനമാവാം, വീട് വെക്കാം, അല്ലെങ്കിൽ വീടൊക്കെ പണി തുടങ്ങിയിട്ട് പകുതിക്ക് നിർത്തിയവർക്കൊക്കെ വീണ്ടും പുനരുദ്ധരിച്ച് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ വാഹനമൊക്കെ ഒന്ന് മാറ്റി വാങ്ങാം, അല്ലെങ്കിൽ ഇപ്പോൾ എന്താണ് ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനമായാലും നമുക്ക് വാങ്ങാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഇഷ്ടപ്പെട്ട കുറച്ച് വസ്തുക്കൾ വാങ്ങാൻ പറ്റും, അല്ലെങ്കിൽ വീട്ടിൽ ആർക്കെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മേടിച്ചു കൊടുക്കാൻ പറ്റുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാം. പക്ഷേ നോക്കിക്കഴിഞ്ഞാൽ ആറിലാണ് ഈ വ്യാഴം നിൽക്കുക. സോ നമുക്ക് കടങ്ങളൊക്കെ വാങ്ങാനുള്ള യോഗങ്ങളൊക്കെ ഉണ്ട്. സോ എന്താണ് ഇപ്പോൾ കടങ്ങളൊക്കെ വാങ്ങാനുള്ള ചാൻസ് ഉണ്ട്. മോശമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ട്രാൻസിറ്റും നമുക്ക് രാശിമാറ്റത്തിൽ ഒരു ട്രാൻസിറ്റും തന്നെ എന്താണ് വലിയ തരത്തിൽ മോശം അനുഭവങ്ങളൊന്നും തരുന്നില്ല ധനുരാശിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ. സോ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ധർമ്മകരമാത് യോഗം പറയാവുന്ന സമയമാണ്. തൊഴിൽ സംബന്ധമായിട്ട് നോക്കിയാൽ പുരോഗതിയൊക്കെ പറയാവുന്ന ടൈമാണ്. അതുപോലെ തന്നെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനൊക്കെ കിട്ടുന്നൊരു ടൈമായിരിക്കും ടൈം എന്ന് പറയുന്നത്. യാത്രയൊക്കെ ചെയ്യാൻ സമയമുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് നമുക്കെന്താണ് ഒരു എൻ്റർടൈൻമെൻറ്റ് കിട്ടുക, അല്ലെങ്കിൽ സന്തോഷം കിട്ടുക, നമ്മൾ അപ്രിസിയേഷൻ ചെയ്യുക, നമുക്ക് ഗിഫ്റ്റുകൾ കിട്ടുക, ഇതിനൊക്കെയുള്ള ചാൻസ് ഉള്ള ടൈമാണ്. അതുപോലെ തന്നെ ഫാമിലി അല്ലെങ്കിൽ കുടുംബ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലാത്തൊരു ടൈമാണ് ഈ ടൈം എന്ന് പറയുന്നത്, ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കുറച്ച് ഹാപ്പിയൊക്കെ ആയിട്ട് പോകാൻ പറ്റും. എന്നിരുന്നാൽ പോലും എന്താണ് ഭാര്യ ഭർത്താക്കൾ തമ്മിൽ എന്താണ് ചെറിയ ചെറിയ ചേർച്ച വാഗ്വാദങ്ങൾ, ചെറിയ സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ അതൊന്നും വലിയ കാര്യമായിട്ടൊന്നും എടുക്കേണ്ടതില്ല കേട്ടോ. സോ എന്ത് ചെയ്യുക, നിങ്ങൾ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് വസ്തുക്കൾ വാങ്ങാനും സന്തോഷത്താൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കിട്ടുവാനും ഗിഫ്റ്റായിട്ട് കിട്ടാനൊക്കെ യോഗമുള്ള സമയമാണ്. അതുപോലെ നിങ്ങൾ ചെയ്ത കാര്യത്തിലൊക്കെ കുടുംബത്തിൽ നിന്നായാലും ഒരു അപ്രിസിയേഷനൊക്കെ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു സമയമാണ് ഈ ടൈം എന്ന് പറയുന്നത്. നിങ്ങളെ ശരിക്കും ഒരു സപ്പോർട്ട് ചെയ്യണം മന്തായിരിക്കും ഈ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് കേട്ടോ. ധനുരാശിയെ സംബന്ധിച്ചുള്ള വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്കൊരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താണ് പ്രകൃതിയും അല്ലെങ്കിൽ ഈശ്വരനും നമുക്കൊരു സപ്പോർട്ട് തരുന്നൊരു ടൈം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത്. അപ്പം അതനുസരിച്ചുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരുമ്പോൾ കൃത്യമായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, ഒരു നല്ല ടൈം വരുമ്പം അത് നമ്മൾ നമുക്ക് രണ്ട് തരത്തിൽ യൂസ് ചെയ്യാം. ഒന്നെങ്കിൽ ആ ടൈമിന് യൂസ് ചെയ്ത് നമുക്ക് പ്രോപ്പറായിട്ട് വളരാം, അല്ലെങ്കിൽ ആ ടൈം യൂസ് ചെയ്യാതെ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം നിൽക്കുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ് മോശമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് മാറാം. സോ നമുക്കൊരു നല്ല സാഹചര്യം വരുമ്പോൾ അല്ലെങ്കിൽ നല്ല മാസം വരുമ്പോൾ നമ്മളത് കണ്ടറിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ മുന്നോട്ട് പോകണം. ഒരറിവ് കേട്ടു അല്ലെങ്കിൽ ഒരു കാര്യം അറിഞ്ഞു എന്ന് വിചാരിച്ച് നമുക്കൊരു മാറ്റം ഉണ്ടാകാൻ പോകുള്ള ജീവിതത്തിൽ.
അതനുസരിച്ച് നമ്മുടെ ലൈഫിൽ അത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ മാത്രമാണ് എന്ത് ചെയ്യാനുള്ളൂ, നമ്മുടെ ലൈഫിലൊരു മാറ്റം ഉണ്ടാവുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരു കാര്യം പഠിച്ചു എന്ന് വിചാരിച്ച് യാതൊരു ഗുണവുമില്ല, അത് അപ്ലൈ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് എന്താവുള്ളൂ, നമ്മുടെ കോൺടെസ്റ്റിലേക്ക് ഇട്ട് നമുക്കത് വലുതാക്കി എടുക്കാൻ സാധിക്കുകയുള്ളൂ. സോ നമ്മുടെ ലൈഫിൽ മുന്നോട്ട് പോകണമെന്നെങ്കിൽ നമ്മൾ തീരുമാനിച്ചാൽ മാത്രമേ പറ്റുള്ളൂ, മറ്റാരും വിചാരിച്ചിട്ടും കാര്യമില്ല. സോ മാറ്റങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് മാനേജ് ചെയ്ത് പ്രോപ്പറായിട്ട് എന്ത് ചെയ്യുക, എക്സിക്യൂഷൻ ചെയ്ത് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ഇച്ചിരി വയസ്സായ മുതിർന്നവരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, സീനിയേഴ്സ് ആയിട്ടുള്ളവരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡിയ ഒക്കെ ഉണ്ട്. ആ ഐഡിയ അനുസരിച്ച് ഒരു ബിസിനസ് ചെയ്യാനാണെങ്കിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയൊക്കെ ആണെങ്കിൽ അതിനൊക്കെ അനുകൂലമായ സമയമാണ്. തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ മാറിക്കിട്ടുന്ന ടൈമാണ് കേട്ടോ. ആരോഗ്യ സംബന്ധമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വേറെ മാറി നിൽക്കുന്ന സമയമാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നാലിലെ നോക്കിക്കഴിഞ്ഞാൽ ശുക്രൻ രാഹു കൂടി യോഗം ചെന്ന് നിൽക്കുകയാണ്. സോ ഡൈജഷൻ, ദഹന സംബന്ധമായിട്ട് ചില പ്രശ്നങ്ങളോ അതുപോലെ തന്നെ അലർജിറ്റിക് ആയിട്ട് ചില പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസേ ഉള്ളൂ. ഇത് വലിയ പ്രശ്നമൊന്നുമില്ല, എന്നിരുന്നാൽ പോലും ചെറിയ രീതിയിൽ എന്ത് ചെയ്യാം, ഒന്ന് ഹെൽത്ത് കെയർ ചെയ്യുക കേട്ടോ. ഇത്ര കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് ലൈഫ് ഹാപ്പി ആയിരിക്കും. സോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക, ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ എന്താണ് നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ പേര് നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യട്ടെ വ്യക്തമായിട്ട്. അപ്പം നമ്മൾ പറഞ്ഞ വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. ഞാനിതിൻ്റെ പരിഹാരം നിർദ്ദേശിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് പറയാറുണ്ട്. കാരണം കോമൺ ആയിട്ടൊരു പരിഹാരം ചെയ്യുന്നതിനേക്കാൾ ഉചിതം നമുക്ക് ചേരുന്ന നമുക്ക് അനുകൂലമായിട്ടുള്ള എന്താണ് പരിഹാരങ്ങൾ ചെയ്ത് പ്രശ്നങ്ങളുള്ളവർ ആ പരിഹാരം ചെയ്ത് പോകുന്നതാണ് മുന്നോട്ട് പോകുന്നത്. എന്താണ് കണ്ണും പൂട്ടി എല്ലാ വഴിപാടും ചെയ്യുന്നതിന് കഴിഞ്ഞാൽ നല്ലത് എന്താണ്, നമുക്ക് ഏതാണോ ഉത്തമമായിട്ട് ചേരുന്നത് ആ ഒരു വഴിപാട് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ജീവിത വിജയത്തിനും ജീവിത പുരോഗതിക്കും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അത് എന്താണ് പൊതുവായിട്ടൊരെണ്ണം പറയാത്തത്. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പോൾ അടുത്ത ചിന്തിക്കുകയാണ് ലഗ്നമാണോ ചന്ദ്രനാണോ നോക്കേണ്ടതെന്ന് ചിന്തിക്കാറുണ്ട്. നമ്മൾ ചന്ദ്രാലും ലഗ്നാലും ശ്രദ്ധിക്കുന്ന ഉത്തമമാണ്. കാരണം ചന്ദ്രൻ എന്ന് പറയുന്ന മനസ്സിൻ്റെ അവസ്ഥയൊക്കെയാണ്. സോ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. സോ രണ്ടും നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കുറച്ച് ഐഡിയാസ് കിട്ടും. പിന്നെ നമ്മളൊരു നല്ലൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, ഒരു ശുഭകാര്യം ചെയ്യാൻ പോവുകയാണ്, കുറച്ച് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തി ചെയ്യാൻ പോകുന്ന കാര്യമാണ്. സോ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ മന്ത്ലി പെഡിഷൻ കോമൺ പെഡിഷൻ കേൾക്കാതെ വ്യക്തിപരമായിട്ടുള്ള പെഡിഷൻ കേൾക്കുക കേട്ടോ. എന്ന് വെച്ചാൽ വ്യക്തിപരമായിട്ട് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു പെഡിഷൻ കേൾക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതമായിട്ട് നമ്മുടെ ലൈഫ് കുറച്ചുകൂടി സെറ്റാവാൻ സൂപ്പർ. അതുപോലെ തന്നെ നമുക്ക് അനുകൂല ഫലങ്ങളാണ് അല്ലെങ്കിൽ ദോഷഫലങ്ങളാണ് നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിൽ ഇപ്പോൾ നല്ല സമയമാണ്, ഗോചാരം ഇപ്പോൾ മോശ സമയമാണെങ്കിൽ പോലും നമുക്ക് വലിയ രീതിയിൽ അഫക്റ്റ് ചെയ്യില്ല. പക്ഷേ ജാതകത്തിൽ നമുക്ക് മോശ സമയമാണ്, പക്ഷേ നമുക്ക് ഗോചാര ഉത്തമ സമയമാണെന്ന് പറഞ്ഞ ആ ഗോചര ഫലം പൂർണ്ണമായിട്ട് നമുക്ക് ലഭിച്ചെന്ന് വരില്ല കേട്ടോ. അത് മനസ്സിലാക്കുക. അപ്പം എന്തൊരു കാര്യം വരുമ്പോഴും എന്താണ് ചിരിച്ചുകൊണ്ട് ഈശ്വര വിശ്വാസത്തോടെ നമ്മൾ മുന്നോട്ട് പോയി ചെയ്യുക. എന്താണ് കുറച്ചൊക്കെ ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവും, പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടാവും. അതിനെയൊക്കെ എന്ത് ചെയ്യുക, നേരിടുക. കാരണം ഈശ്വരനൊരു പരീക്ഷണം വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ അതിന് തക്കമായ പ്രാപ്തി നിങ്ങൾക്ക് എത്തി എന്ന് തോന്നുമ്പോഴാണ് ഈശ്വരൻ എന്ത് ചെയ്യണേ, നമുക്കൊരു പരീക്ഷണം നടത്തുക കേട്ടോ. സോ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും, നമ്മൾ പുതിയൊരു കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ.
അപ്പോൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ആ ഒരു കൂട്ടായ്മ ഉള്ളത്. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. സോ അതിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ്സസ് വെബിനാർസ് ഒക്കെ നടത്തുമ്പം അതിൽ അപ് ടു ഡേറ്റ് ആയിട്ട് അറിയിക്കും. സോ നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു കോഴ്സിലേക്ക് അല്ലെങ്കിൽ വെബിനാറിൽ അറ്റൻഡ് ചെയ്യാനുള്ള രജിസ്ട്രേഷനൊക്കെ സ്പീഡിൽ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല നമ്മൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ആ ഗ്രൂപ്പിൽ ഇടുന്നില്ല. സോ അതുകൊണ്ട് തന്നെ എന്താണ് ആ ഒരു ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് വരുമ്പം നമുക്ക് എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. സോ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. നമ്മളതുപോലെ തന്നെ എന്താണ് ഇവിടെ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ ലിങ്കും നമ്മൾ ആ ഗ്രൂപ്പിലൊന്നും ഷെയർ ചെയ്യാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോയുടെ ലിങ്ക് എന്താണ് പേഴ്സണലി എത്തേണ്ട, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്തണം എന്ന് പ്രകൃതി തീരുമാനിക്കുമ്പോഴാണ് നിങ്ങളിലേക്ക് ആ ഒരു വീഡിയോ എത്തുന്നത് അല്ലേ. അപ്പോൾ എന്താണ് ആ ഒരു സംഭവം ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ട് എന്താണ് പ്രകൃതി തീരുമാനിക്കാത്തവരിലേക്ക് ഒരു വീഡിയോ എത്തണം എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ലല്ലോ. സോ അതുകൊണ്ടാണ് സോ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഉദ്ദേശം പവേഴ്സ് ക്ലബ്ബ് നമ്മുടെ ലൈഫിനെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇരുപത്തിയ്യായിരം സബ്സ്ക്രൈബ് എത്തിയപ്പോൾ നമ്മൾ പ്ലാൻ ഇട്ടാണ് പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ. സോ അതിലേക്ക് ഫ്രീ ആയിട്ട് നമ്മൾ പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ടായിരുന്നു. മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ ഒരു ഹ്യൂജ് ട്രാൻസ്ഫോമിങ് വീഡിയോ നമ്മൾ ചെയ്ത വീഡിയോ അല്ല സോറി ക്ലാസ് നമ്മൾ നടത്തിയിട്ടുണ്ട്. മൂന്ന് സെഷൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. സോ അതോടെ നമ്മൾ ആ മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന പ്രോഗ്രാം നമ്മൾ അവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സോ അതിന് നമ്മളൊരു വലിയ എമൗണ്ടോ അല്ലെങ്കിൽ ഫീസോ ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ആ കോഴ്സ് ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ തോന്നിച്ചു അത് എല്ലാവരിലും എത്തണം. ആദ്യമേ നമുക്ക് കോഴ്സ് ഇട്ടപ്പോൾ ഒരു എമൗണ്ട് ഇട്ടിട്ട് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ പിന്നീട് നമുക്ക് ഒരു എന്താണ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏറ്റു വന്നു കഴിഞ്ഞപ്പം നമുക്ക് തോന്നി ആ ഇത് വേണ്ട, എല്ലാവർക്കും എത്തണം, ഈ ഒരു അറിവ് പൈസ ഇല്ലാത്തതുകൊണ്ട് ആരിലേക്കും എത്താൻ പാ എത്താതിരിക്കാൻ പാടില്ല എന്ന് ഓർത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ആ ഒരു ക്ലാസ് നമ്മൾ എന്തായിരുന്നുണ്ട് ഫ്രീ ആയിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. സോ ആ ക്ലാസ്സിൽ പങ്കെടുത്ത് എല്ലാവർക്കും അതിൻ്റെ ബെനിഫിറ്റ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്താണ് ഇനിയൊരു ആ ഒരു ക്ലാസ് വരുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഞാൻ പ്ലാൻ ചെയ്തില്ല. ഇനി മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ പ്രോഗ്രാം നടത്തണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ബട്ട് എന്താണ് ഇങ്ങനെ ഒരു പ്രകൃതി നിശ്ചയം പോലെ ഇനി അല്ലെങ്കിൽ എന്താണ് കുറേ ആളുകൾ ചോദിക്കുകയാണ് മില്യനേഴ്സ് സക്സസ് മന്ത്ര ഒന്നുകൂടി വേണമെന്ന് പറയുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ടൈം അനുസരിച്ച് നമ്മളത് നടത്തുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ ഓൾറെഡി എന്താണ് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു വെബിനാർ ഇനി റീ പ്രോഗ്രാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ കൃത്യമായിട്ട് എന്താണ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ നമ്മൾ എന്താണ് ഒത്തിരി വീഡിയോ നീട്ടുന്നില്ല, ഈ വീഡിയോ കണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മാസഫലം കേട്ട് ദോഷമാണ് അല്ല നല്ലതാണ് ഓർത്ത് ഒത്തിരി സന്തോഷിക്കുക ഒത്തിരി ദുഃഖിക്കുക ഒന്നും വേണ്ട കേട്ടോ. ഓക്കെ, നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.